ഇപ്പോൾ അബു ജാഫർ തഹാവി റഹിമഹുല്ല, ഇബ്നു തൈമിയൊക്കെ ജനിക്കേണ്ടതിൻ്റെ എത്രയോ മുമ്പ് ജനിച്ച പണ്ഡിതനാണ്. അദ്ദേഹം ഹനഫികളുടെ കൂട്ടത്തിൽ പ്രസിദ്ധനാണ്. മാത്രവുമല്ല അഖീദ പഠിപ്പിക്കുന്ന വിഷയത്തിൽ അദ്ദേഹത്തിന് അഖീദത്ത് തഹാവിയ എന്ന് പറയുന്നൊരു ഗ്രന്ഥം തന്നെ ഉണ്ട്. ആ അഖീദത്ത് തഹാവിയയിൽ ഈ പറഞ്ഞ മൂന്നായി തിരിച്ച് നമുക്ക് കാണാൻ പറ്റും. അതിന് അദ്ദേഹം തെളിവ് കൊണ്ടുണ്ട് സൂറത്ത് മറിയമിലെ ആയത്താണ്.
ആരാധിക്കുക. ഖുർആനിലെ ആദ്യത്തെ കൽപ്പന എന്താ? യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. തൗഹീദാണ്. അതേപോലെ തന്നെ ഖുർആൻ ആദ്യം എതിർക്കുന്നത് എന്തിനാ? ഷിർക്കിനെയാണ്.
ഏറ്റവും സുപ്രധാനമായൊരു വിഷയമാണ് തൗഹീദുമായി ബന്ധപ്പെട്ടതാണ്. മുജാഹിദുകൾക്കെന്നും പറയാനുള്ളത് തൗഹീദാണ്, തൗഹീദാണ് എന്നാണ്. പലപ്പോഴും ഈ വിഷയത്തിൽ തന്നെ പലപ്പോഴും സമസ്തയും മുജാഹിദുകളും ഈ അടിസ്ഥാന വിഷയത്തിൽ തന്നെ കൺഫ്യൂഷനിൽ ഉണ്ടാകുന്നുണ്ട് ജനങ്ങൾക്കിടയിൽ. അപ്പോൾ എന്താണ് ഷബീബ് സ്വലാഹി തൗഹീദ് എന്ന് എല്ലാവർക്കും ഒന്ന് മനസ്സിലാകുന്ന രൂപത്തിലൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.
തൗഹീദ് എന്ന പദപ്രയോഗം അറബി ഭാഷയിലൊരു പദപ്രയോഗമാണ്. ആണെങ്കിൽ ക്രിയാധാതു എന്നൊക്കെ പറയാം. വഹദ യുവഹിദു തൗഹീദ്. വഹദ എന്ന് പറഞ്ഞാൽ ഏകനാക്കുക എന്നാണ്. അപ്പോൾ ഏകനാക്കുക എന്ന പദത്തിൽ നിന്ന് ഉണ്ടായ ഏകത്വം എന്നതാണ് തൗഹീദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നമ്മൾ ഏകത്വം എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർ പറയാറുണ്ട്, ഇഫ്രാദുല്ലാഹി തആല ബിമാ യഖ്തസ്സു ബിഹി മിനൽ ഉലൂഹിയ്യത്തി വർ റുബൂബിയ്യത്തി വൽ അസ്മാഇ വസ്സിഫാത്ത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു തആലക്ക് മാത്രം അവകാശപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഉലൂഹിയ്യത്തിൽ അഥവാ ആരാധ്യതയിലും റുബൂബിയത്ത് അഥവാ അവനാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് എന്ന വിഷയത്തിലും അതുപോലെ തന്നെ വൽ അസ്മാ വസിഫാത്ത് അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിലും അവനെ മാത്രം ആക്കുക എന്നതാണ് ഈ തൗഹീദ് എന്ന് പറഞ്ഞാലുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും പല ആളുകളും പറയാറുള്ളത് അത് അറബികളുടെ ഗോത്ര ദൈവത്തിൻ്റെ പേരാണ്, അതല്ലെങ്കിൽ അത് മുസ്ലിങ്ങളുടെ ദൈവമാണെന്നൊക്കെ പറയും. സത്യത്തിൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കേണ്ടത് റബ്ബ് സമാവാത്തി വൽ അർദ്, ഈ ആകാശവും ഭൂമിയുമൊക്കെ പടച്ച് പരിപാലിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ്, ആ സ്രഷ്ടാവിൻ്റെ പേരാണ് അള്ളാഹു എന്ന്. അത്രയേ ഉള്ളൂ. അതായത് അതിന് ദൈവം എന്ന് പറഞ്ഞാലും ഈശ്വരൻ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എന്താണ് പറയുക അങ്ങനത്തെ പദപ്രയോഗങ്ങളൊക്കെ പ്രയോഗിക്കുമ്പോൾ അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവ്. ആ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവാണ് നമ്മളെ സൃഷ്ടിച്ചത്. കാരണം നമ്മളാ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ ആ സ്രഷ്ടാവ് എന്താണ് നമ്മോട് ആവശ്യപ്പെടുന്നത്, ആ ആവശ്യപ്പെടുന്നത് സ്രഷ്ടാവിന് നൽകിക്കൊണ്ട് ജീവിക്കുക, ആ സ്രഷ്ടാവിന് നൽകിക്കൊണ്ട് ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ സ്രഷ്ടാവ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്, ഭക്ഷണം നമ്മളോട് ആവശ്യപ്പെടുന്നില്ല, ഭക്ഷണം നമുക്കേ ആവശ്യമുള്ളൂ. അതേപോലെ തന്നെ ധനം നമ്മോട് സ്രഷ്ടാവ് ആവശ്യപ്പെടുന്നില്ല. സ്രഷ്ടാവ് ആവശ്യപ്പെടുന്നത് ആരാധനയാണ്, ഇബാദത്താണ്. ഇബാദത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അങ്ങേയറ്റത്തെ വിനയവും അങ്ങേയറ്റത്തെ ഇഷ്ടവും രണ്ടും കൂടെ ഒരുമിച്ച് കൂടി വരുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ് ഇബാദത്ത് എന്ന് പറയുമ്പോൾ. മനസ്സിലായില്ലേ? അപ്പോൾ അത് ചിലപ്പോൾ മനസ്സിൻ്റെ തേട്ടം, അത് ഇബാദത്താവും. പ്രവർത്തനങ്ങൾ ഇബാദത്താവും. അപ്പോൾ ഇങ്ങനെ വെറുതെ ഒരാളിങ്ങനെ ഇരിക്കുകയാണ്, അതും അയാളുടെ അപ്പോഴത്തെ മനസ്സിൻ്റെ അവസ്ഥക്കനുസരിച്ച് അത് ഇബാദത്തായി മാറും. ഇപ്പോൾ മഹാനായ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി റഹിമഹുല്ലാ പറയുന്നത് കാണാം, ഇബാദത്തുർ റഹ്മാനി ഗായത്തു ഹുബ്ബിഹി മഅദുൽ ആബിദിഹി ഹുമാ റുക്നാനി. അപ്പോൾ അതായത് ഇബാദത്തിൻ്റെ രണ്ട് അഥവാ ആരാധനയുടെ രണ്ട് പ്രധാനപ്പെട്ട സ്തംഭങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഗായത്തുൽ ഹുബ്ബാണ്, അങ്ങേറ്റത്തെ ഇഷ്ടം. കാരണം നമ്മളെ പടച്ച, നമുക്ക് ജീവിക്കുവാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്ന, ആ പടച്ചതിൻ്റെ പേരിലോ ജീവിക്കുവാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്നതിൻ്റെ പേരിലോ ഒന്നും നമ്മളോട് ആവശ്യപ്പെടാത്ത റബ്ബ്, ആ റബ്ബിനെ മാത്രമായിക്കൊണ്ട് ആരാധിക്കുക എന്നതാണ് ആരാധനയിലുള്ള ഏകത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ചോദിക്കണ ചോദ്യമുണ്ട്, ഭൂമിയെ സൃഷ്ടിച്ച, ആകാശത്തെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന ഒക്കെ ആരാണ് ചോദിക്കുന്നത്? അള്ളാഹുവാണ്. എന്നാൽ പിന്നെ അവനെ ആരാധിച്ച പോരെ? നമ്മുടെ എന്തിനാണ് ഇവിടെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് നല്ല രൂപത്തിൽ മാന്യമായ രൂപത്തിൽ ഭക്ഷണം കിട്ടുക എന്നുള്ളത് തന്നെയാണ് ദുനിയാവിലെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം. അത് റബ്ബ് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ ആ റബ്ബിനോട് ചോദിച്ചാൽ മതി. അത് പറയുമ്പോഴാണെന്ത് പറയുക, റബ്ബിനോട് നമ്മളൊക്കെ ഇപ്പോൾ ചോദിക്കാൻ മാത്രം അയക്കണോ? നമ്മളൊക്കെ ചോദിക്കാൻ മാത്രം അയക്കണം. കാരണം നമ്മൾ പാപികളാണ്, ദോഷികളാണ്. അപ്പോൾ പാപം ചെയ്യാത്ത ദോഷം ചെയ്യാത്ത ആളുകളെ വെച്ചുകൊണ്ട് ചോദിക്കാന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പറയും എൻ്റെ ആവശ്യമില്ല. കാരണം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ എന്താണ്? ഉദ്ഉനി അസ്തജിബ് ലക്കും എന്നാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് നൽകാം. അതേപോലെ തന്നെ അസ്മാ സിഫാത്ത് എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ എന്തിനാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? ഫദ്ഉഹു ബിഹാ എന്നാണ്. ആ നാമഗുണ വിശേഷണങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക എന്നാണ്. അപ്പോൾ ഈ നാമഗുണ വിശേഷങ്ങൾ ഇപ്പോൾ നമുക്കറിയാം, അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള അൽ മദനി ഹഫിളഹുല്ല അദ്ദേഹം ചെയ്തിട്ടുള്ള മഅൽ അസ്മാഇൽ ഹുസ്ന, അസ്മാഇൽ ഹുസ്ന എന്ന് പറഞ്ഞ ഗ്രന്ഥം അപ്പോൾ നമുക്കെന്താ കിട്ടുന്നത്? വിപണി വാങ്ങാൻ കിട്ടും. മലയാളത്തിൽ എഴുതപ്പെട്ട അസ്മാഉൽ ഹുസ്ന എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ലളിതവും എന്നാൽ ഏതൊരാൾക്കും വായിക്കാനും പറ്റുന്ന രൂപത്തിൽ നല്ലൊരു ഗ്രന്ഥമാണ്. അതിലൂടെ നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്നൊരു ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അള്ളാഹുവിന് മാത്രമുള്ളതാണ്, അള്ളാഹുവിൻ്റെ സിഫത്തുകൾ അഥവാ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്, അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ് എന്ന് നമ്മൾ വിശ്വസിച്ച് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക എന്നുള്ളതാണ് തൗഹീദ് എന്ന് പറയുക. ഇത് പറയുമ്പോൾ പറയും, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഉലൂഹിയത്ത്, റുബൂബിയത്ത്, അസ്മാ സിഫാത്ത് അത് നിങ്ങൾ വഹാബികൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനമാണ്. ഇത് ഇബ്നു തൈമിയ്യൻ്റെ മുമ്പ് ആരും എന്താക്കിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം അത് പറഞ്ഞത് മുതലാണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന് ചില ആളുകളെങ്കിലും അത് എന്താക്കാറുണ്ട്, സൂഫികളുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകളിൽ പറയാറുണ്ട്. സത്യത്തിൽ അതും നേരത്തെ മുമ്പത്തെ വിഷയങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ അത് ആടിനെ പട്ടിയാക്കുന്ന അവസ്ഥയാണ് സത്യത്തിൽ. ഇപ്പോൾ അബു ജാഫർ തഹാവി റഹിമഹുല്ല ഇബ്നു തൈമിയൊക്കെ ജനിക്കേണ്ടതിൻ്റെ എത്രയോ മുമ്പ് ജനിച്ച പണ്ഡിതനാണ്. അദ്ദേഹം ഹനഫികളുടെ കൂട്ടത്തിൽ പ്രസിദ്ധനാണ്. മാത്രവുമല്ല അഖീദ പഠിപ്പിക്കുന്ന വിഷയത്തിൽ അദ്ദേഹത്തിന് അഖീദത്ത് തഹാവിയ എന്ന് പറയുന്നൊരു ഗ്രന്ഥം തന്നെ ഉണ്ട്.
അഖീദത്ത് തഹാവിയയിൽ ഈ പറഞ്ഞ മൂന്നായി തിരിച്ച് നമുക്ക് കാണാൻ പറ്റും. അതിന് അദ്ദേഹം തെളിവ് കൊണ്ടുണ്ട് സൂറത്ത് മറിയമിൽ ആയത്താണ്, റബ്ബുസ് സമാവാത്തി വൽ അർളി വമാ ബൈനഹുമ ഫഅബ്ദുഹു ഫസ്തബിർ ലിഇബാദതിഹി ഹൽ തഅലമു ലഹു സമീയ എന്നാണ്. അപ്പോൾ റബ്ബുസ് സമാവാത്തി വൽ അർളി എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനെയാണ് അതിലൂടെ അള്ളാഹു പഠിപ്പിച്ചു തരുന്നത്. അത് വമാ ബൈനഹുമ എന്ന് പറഞ്ഞപ്പോൾ ആ റുബൂബിയത്തിലേക്ക് തന്നെയാണ്. പിന്നെ പറയാം ഫഅബ്ദുഹു, അവനെ നിങ്ങൾ ആരാധിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവിടെ ആരാധ്യതയുള്ള ഏകത്വം. ഇനി ഫസ്തബിർ ലിഇബാദത്തിഹി ഹൽ തഅലമു ലഹു സമീയ എന്ന് പറഞ്ഞപ്പോൾ ഹൽ തഅലമു ലഹു സമീയ എന്ന് പറഞ്ഞപ്പോൾ അവിടെ അസ്മാ സിഫാത്തും എന്നുള്ള നിലക്ക് തന്നെ ഇത് മുൻഗാമികളായ പണ്ഡിതന്മാർ അങ്ങനെ തന്നെ എന്താക്കിയിട്ടുണ്ട്, നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അപ്പോൾ ഈ തൗഹീദ് പറയുമ്പോൾ എന്തുകൊണ്ട് പ്രശ്നമുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ മറ്റു പല പൂജകളും മറ്റുള്ള പല ആളുകളെയും പൂജിക്കുന്ന ആളുകൾ അവർ ഇതിനൊരു വലിയ വരുമാനമായി കാണുന്ന ആളുകളാണ്. സ്വാഭാവികമാണ് അതിനെതിരെ സംസാരിക്കുമ്പോൾ അത്ര ആളുകൾ എന്താക്കും, ഇളകും. ഇപ്പോൾ ലോകത്ത് പ്രവാചകന്മാർ കടന്നു വന്ന് ഈ തൗഹീദ് പറഞ്ഞത് തന്നെയാണ് അവർക്കൊക്കെ പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം. ഇനി ഈ തൗഹീദ് നമ്മൾ കൃത്യമായി പഠിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിലൂടെയാണ് ഇപ്പോൾ ഈ അഖീദയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ പറയും തൗഹീദ് എന്ന് പറഞ്ഞാൽ ആ പ്രവർത്തനങ്ങളുടെ ആത്മാവാണ്, പ്രവർത്തനങ്ങളുടെ ആത്മാവാണ്. തൗഹീദ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, തൗഹീദിൽ എന്തെങ്കിലും കളങ്കമുണ്ടായി കഴിഞ്ഞാൽ അതോട് സംഭവിക്കാൻ പോകേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊന്നും അള്ളാഹ് സ്വീകരിക്കില്ല, അള്ളാഹ് സ്വീകരിക്കില്ല. അങ്ങനത്തെ ഒരു വലിയ ദുരന്തം ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ തൗഹീദിൽ തന്നെയാണ് കലാകാലങ്ങളിലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായി വന്നിട്ടുള്ളത്. ഇത് മനസ്സിലാക്കുന്നിടത്ത് വന്ന പ്രശ്നങ്ങളാണ്. നമുക്ക് അത് ഇതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ജനങ്ങളത് എന്താക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതും അറിയേണ്ടതും പഠിപ്പിക്കേണ്ടതുള്ള വിഷയമാണ്. ഇപ്പോൾ വിശ്വാസ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ ഈ ജഹ്മിയ്യത്ത്, ജബരിയ്യത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ടീമുണ്ട്. ഇതിങ്ങനെ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് എന്താണ് റബ്ബെ, എന്തിനാ ഇപ്പോൾ ഇതൊക്കെ എപ്പോഴും പറയേണ്ട ആവശ്യം, അതൊക്കെ മരിച്ചു പോയ ടീമല്ല എന്ന് പറയുമ്പോൾ, ഇന്ന് നമ്മുടെ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമസ്തയടക്കമുള്ള ആളുകൾ തൗഹീദിൻ്റെ വിഷയത്തിൽ പിഴച്ച പല ആളുകളുടെയും വാദത്തിൻ്റെ പിന്നാലെ പോയതുകൊണ്ടാണ് ഇവരിപ്പോഴും എന്താക്കുന്നത്, അവരുടെ ആ വിഷയത്തിൽ അവിടെ നിലനിൽക്കേണ്ടത്. അപ്പോൾ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ജഹ്മു ബിൻ സഫ എന്ന് പറഞ്ഞ ആൾ, അയാളാണ് ഈ പിഴച്ച വാദത്തിൻ്റെ ബീജാപാപം നൽകേണ്ട ഇയാളാണ്. ഇയാളുടെ മുമ്പ് ആരും പറഞ്ഞിട്ടില്ല. ഇയാൾ പറഞ്ഞതെന്താ വെച്ചാൽ മാരിഫത്തുള്ള, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ് യഥാർത്ഥത്തിൽ ഈമാൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ പറഞ്ഞത് എന്താണ്, ഫിരൗനും തൗഹീദുള്ള ആളാണ്. എന്താ കാരണം? ഫിരൗന് അള്ളുണ്ടെന്നുള്ള അറിയാം, അബൂജഹൽ തൗഹീദുള്ള ആളാണ്. സാധാരണ പണ്ഡിതന്മാർ പറയാറുണ്ട് ജഹ്മുണ്ടാക്കിയ വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജഹ്മന്നെ കാഫിറായി പോവുക ചെയ്തതെന്നാണ്. കാരണം വെച്ചാൽ അപ്പോൾ അള്ളാഹിനെ കുറിച്ച് അറിവില്ലാത്തവൻ എന്താവും, കാഫിറാണ്. അപ്പോൾ അള്ളാഹിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്.
ഈ രൂപത്തിൽ. അപ്പോൾ ആ ഒരു ഇൽമുണ്ടായാൽ മതി, ബാക്കിയൊന്നും ഞാൻ എന്താക്കണ്ട, അറിയേണ്ടതില്ല എന്ന നിലക്കൊരു വിഭാഗം ആളുകൾ പറഞ്ഞ് ഇങ്ങനെ അതൊക്കെ ഈ തൗഹീദിൻ്റെ വിഷയത്തിൽ വന്ന അപജയങ്ങളാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു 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 അഹ്ലുസുന്ന പഠിപ്പിക്കുന്ന വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൗഹീദ് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച റബ്ബ്, ആ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച റബ്ബ് മാത്രമാണ് ആരാധനക്കർഹനായിട്ടുള്ളത്. അതാണ് ഇസ്ലാം. അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ is equal to ഇസ്ലാം, സലഫിയത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാം. ഇത് വേറെ എന്തല്ല, ഇതൊക്കെ ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ പദപ്രയോഗങ്ങളെന്ന് മാത്രം. അപ്പോൾ അള്ളാഹു എന്തുകൊണ്ട് ഇപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മജ്മൂഉൽ ഫതാവിൻ്റെ തുടക്കഭാഗത്ത് ഈ കാര്യങ്ങൾ വളരെ രസകരമായി വിശദീകരിക്കുന്നത് കാണാൻ പറ്റും. അഥവാ എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ നമ്മൾ ആരാധിക്കേണ്ടതെന്നാണ്, എന്തുകൊണ്ടാണ് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ടതെന്നാണ്. ഇപ്പം ജംഷീർ സലാഹിനോട് ഞാനെന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ ജംഷീർ സ്വലാഹി എനിക്ക് ആ കാര്യം നിർവഹിച്ചു തരുമ്പോൾ ജംഷീർ സലാഹിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു തേട്ടമുണ്ട് അള്ളാഹിൻ്റെ അടുത്തുനിന്ന്, അള്ളാഹിനോടുള്ള തേട്ടം, പക്ഷേ അതിനുള്ള കൂലി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോടൊരു ഉപകാരം ചോദിക്കുമ്പോഴും നിങ്ങളെനിക്കൊരു ഉപകാരം ചെയ്തു തരുമ്പോൾ അതിൻ്റെ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വാർത്ഥത ഉണ്ട്. ഇത് ലോകത്ത് ഏത് ജീവികൾക്കുണ്ടാവുന്നതാണ്. ഒരു കാര്യം ഒരാളോട് ചോദിക്കുമ്പോൾ ആ കാര്യം അയാൾക്ക് നിർവഹിച്ചു കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ നിർവഹിച്ചു കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരു സ്വാർത്ഥത ഉണ്ടാവും. അത് വിശ്വാസികളാകുമ്പോൾ എന്താണ് അള്ളാഹിൻ്റെ കയ്യിൽ നിന്ന് കൂലി കിട്ടണം എന്നുള്ള സ്വാർത്ഥ ചിന്താഗതിയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് പല കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായി നേടിയെടുക്കണം എന്നുള്ള ഓരോ കാരണം എന്താ വെച്ചാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് നമ്മളെന്നുള്ളതുകൊണ്ട് ഒരു ജീവിയോട് എന്തെങ്കിലും ഒരു സഹായം മറ്റൊരാൾ ചോദിക്കുമ്പോൾ അയാൾ സഹായം ചെയ്തു കൊടുക്കാൻ തയ്യാറാണ് എങ്കിൽ അതിൻ്റെ പിന്നിൽ അയാൾക്ക് വേറെ ലക്ഷ്യം ഉണ്ടാവുന്നതാണ്. അങ്ങനത്തെ യാതൊരു ലക്ഷ്യവും ഇല്ലാതെ സഹായിക്കുന്നവനായിട്ടുള്ളത് അള്ളാഹ് മാത്രമാണ്. കാരണം അള്ളാഹ് നിരാശ്രയനാണ്, ബാക്കിയുള്ളവരൊക്കെ പരാശ്രയന്മാരാണ്. അള്ളാഹ്ക്ക് കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാകും, ഒരാളേക്കൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, വാങ്ങിത്തരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് അള്ളാഹുവിനോട് ചോദിച്ചാലും കിട്ടുമെന്ന ബോധം ആണ് ആദ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടായി വരേണ്ടത്. അവിടെ അള്ളാഹ് വെളുത്തവനെന്നോ കറുത്തവനെന്നോ അറബിയെന്നോ അനറബിയെന്നോ പാപിയെന്നോ പാപം ചെയ്യാത്തവനെന്നോ എന്ന വേർതിരിവ് എന്താക്കുന്നില്ല, കാണിക്കുന്നില്ല. അവിടെ നമ്മൾ അടിസ്ഥാനപരമായി ഈ കാര്യം മനസ്സിലാക്കി വിശ്വസിക്കുന്നതോടുകൂടി പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുമെന്നുള്ളതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇതാണ് തൗഹീദ് എന്നുള്ള വിഷയത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് നൽകാവുന്ന ഒരു സന്ദേശമായി കൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
ഷമീർ, വളരെ വ്യക്തമാണ്, പക്ഷേ
അതെ, തൗഹീദ് എന്താന്നുള്ളത് സിമ്പിളാണ്, വളരെ എളുപ്പമാണ്.
സിമ്പിളാണ്.
അതിൽ ഒരു വാചകം കൂട്ടിച്ചേർക്കാനുള്ളത്, നമ്മുടെ നാട്ടിൽ സാധാരണ നമ്മളൊരു വർഗീയവാദികൾ, നമ്മളൊരു തീവ്രവാദികളൊക്കെ ആയിട്ട് മുസ്ലിങ്ങളങ്ങനെ ചിത്രീകരിക്കാറുണ്ട്. ശരിക്കും ഏറ്റവും ലളിതമായ വിശ്വാസമുള്ളത് പിന്നെ ഇസ്ലാം പറയുന്ന വിശ്വാസമാണ്. ഞാൻ മുസ്ലിങ്ങളെന്ന് പറഞ്ഞ അഥവാ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന വിശ്വാസമാണ് ഏറ്റവും ലളിതം. ഇപ്പോൾ ഷബീബ് സ്വലാഹി പറഞ്ഞല്ലോ, തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചവനോട് നേരിട്ട് പ്രാർത്ഥിക്കുക. അതിന് ഇടയാളന്മാരാവശ്യമില്ല, തങ്ങന്മാരാവശ്യമില്ല, ആരെയും ആവശ്യമില്ല. എത്ര സിമ്പിളാണ്. വേറെയുള്ള ആളുകൾക്കൊക്കെ ആരാധനകൾ നടത്തണമെങ്കിൽ പോലും എത്രയോ ചിലവുണ്ട് അല്ലേ? ജാറത്തിൽ പോകണം, മെഴുകുതിരി വേണം. ഞാൻ അതിനെ ആക്ഷേപിച്ച് പറയല്ല. പക്ഷേ ഇസ്ലാം പഠിപ്പിച്ച നമ്മുടെ യഥാർത്ഥത്തിലുള്ള ദൈവമായ അള്ളാഹു നമ്മളെ പഠിപ്പിച്ച ഇബാദത്തിന് ഒരു ചിലവുമില്ല. ഒരു പാതിരാത്രിയിൽ ഒരാൾ പിന്നെ ആരും അറിയാതെ അയാൾക്ക് പറയാനുള്ള 100,000 ആവശ്യം ആരോട് പറയാം? എത്ര സിമ്പിളാണ് ഇസ്ലാമിലെ തൗഹീദ്. അപ്പോൾ നമ്മളതിലെ മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്ലാമിലെ തൗഹീദിൻ്റെ മഹത്വം മനസ്സിലാക്കിയാൽ നമുക്ക് ഭയങ്കര ആശ്വാസം കിട്ടും. അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറഞ്ഞ പോലെ അതിൽ അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു പാപം പൊറുക്കുന്നവനാണ് എന്ന് പഠിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അള്ളാഹു ഗനിയാണ്, സമ്പന്നനാണ്, അത് പഠിക്കുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസമുണ്ട്. അതേപോലെ തൗഹീദിൻ്റെ ചില ഫളലുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ പെട്ടതാണ് ഒന്ന്, നമ്മൾ പിന്നെ സ്വർഗ്ഗമാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. ഏതൊരു മനുഷ്യനും സ്വർഗ്ഗം നേരം വളരെ കുറച്ച് ആൾക്കാരാണ് എനിക്ക് നിഷേധിക്കുന്നത്. അപ്പോൾ ഒരാൾ സ്വർഗ്ഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അയാൾ ആദ്യം അളിച്ചിട്ട് ഇസ്ലാമിലേക്ക് പ്രവേശിക്കലാണ്. ആ ഇസ്ലാമിൽ പ്രവേശിക്കാനുള്ള എന്ത് വേണം? ഈ ലാ ഇലാഹ ഇല്ലല്ലാ, ഈ തൗഹീദ് അയാൾ അംഗീകരിക്കണം. അതാണ് ഇസ്ലാമിൻ്റെ ബേസ്.
ഇതിവിടെ ഇസ്ലാമിൽ പ്രവേശിക്കാന്ന് പറയുമ്പോൾ ചെറിയൊരു ഭാഗം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇതൊരു മതമെന്ന് നിലക്ക് കാണുമ്പോഴാണ് ഇസ്ലാം എന്നൊക്കെ പറയുമ്പോൾ വലിയ ബേജാറ് തോന്നുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാണ് എന്ത്? സമർപ്പിക്കുകയാണ്.
അതെ,
ആണ് സമർപ്പണം. എന്ത് ആർക്കാ സമർപ്പിക്കേണ്ടത്? ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു നമ്മോട് എന്ത് പറഞ്ഞു ഞാനതുപോലെ ചെയ്യാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുക.
പ്രഖ്യാപിക്കുക.
അതിനാണ് ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞത്.
അതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ആ സാക്ഷ്യവാചകം അതാണ്. അള്ളാഹുവാണ്, അഥവാ എന്നെ സൃഷ്ടിച്ച പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവാണ് ആരാധനക്കർഹൻ എന്ന് സാക്ഷ്യം വഹിക്കുക. അപ്പോൾ അത് പറയുന്നതോടുകൂടെ ഒരാളെന്തായി? അയാൾ യഥാർത്ഥത്തിൽ ഒരു തൻ്റെ ജീവിതം തന്നെ സൃഷ്ടിച്ച് ദൈവത്തിന് സമർപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം യമനിലേക്ക് ദഅവത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നത് ഇന്നക തഅതി ഖൗമൻ മിൻ അഹ്ലിൽ കിതാബ് ഫദുഊഹും ഇലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് നമ്മളൊക്കെ കടമ. ഈ ലോകത്തുള്ള സകല മനുഷ്യരും എന്ത് ചെയ്യണം? ഏകനായ അവരെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹിനെ ആരാധിക്കണം. അതിലേക്ക് വരണം. അതിലേക്ക് വന്നാലുള്ള നേട്ടം എന്താ? അതിലേക്ക് വന്നാൽ നമുക്ക് പരലോകത്ത് വിജയമുണ്ട്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച ഒരാളാണ്, തൗഹീദ് അംഗീകരിച്ച ഒരാളാണ് പരലോകത്ത് എന്ത് വിജയിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകില്ലെങ്കിൽ. അപ്പോൾ ഈ തൗഹീദിൻ്റെ മഹത്താണത്. അതേപോലെ തന്നെ അതിൽ ഒരു രസകരമായൊരു കാര്യം, രസം എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, ഒരു മനുഷ്യൻ്റെ തുടക്കവും ഒടുക്കം എന്താകണം? ഈ വിശ്വാസത്തോടു കൂടെ ആവണം. അഥവാ ഒരാൾ മുസ്ലിം ആകണം എങ്ങനെയാണ്? ഒരാൾ വിശ്വാസിയാകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെ അംഗീകരിക്കുന്നതോടു കൂടെയാണ്. ഒരാൾ മരിക്കുമ്പോൾ എന്താ പറയേണ്ടത്? അതേ വാചകം പറഞ്ഞ് ഞാൻ മരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുക എന്ന് പറഞ്ഞാൽ അത് അയാൾക്ക് സ്വർഗ്ഗപ്രവേശനത്തിനുള്ള കമൻ മാത്ത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞത്, അതായത് ആദ്യത്തെയും അവസാനത്തെയും നിർബന്ധ ബാധ്യത തൗഹീദാണെന്ന്. ആദ്യത്തെയും അവസാനത്തെയും നിർബന്ധ ബാധ്യത തൗഹീദാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ പടച്ചോനെ എന്ത് ചെയ്യുക? നമ്മൾ ആരാധിക്കുക. ഖുർആനിലെ ആദ്യത്തെ കൽപ്പന എന്താ? യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. തൗഹീദാണ്. അതേപോലെ തന്നെ ഖുർആൻ ആദ്യം എതിർക്കുന്നത് എന്തിനാ? ഷിർക്കിനെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഖുർആനിൻ്റെ അധ്യാപനങ്ങളിലേക്ക്, ഹദീസിൻ്റെ അധ്യാപനങ്ങളിലേക്ക് ഇറങ്ങി വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത് തൗഹീദിൻ്റെ മഹത്വമാണ്. അത് സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. വർഗീയതയില്ലാത്ത, എല്ലാവർക്കും അംഗീകരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ലളിതമായ വിശ്വാസമാണ്. അത് നമ്മൾ കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക.
അല്ലേ? ഒരു കാര്യം കൂട്ടി ചേർക്കാനുള്ളത്, ഇപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ അംഗീകരിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് സ്വർഗം നമുക്കൊക്കെ കിട്ടും എന്നൊരു ധാരണയാണ് പൊതുവെ മുസ്ലിമീങ്ങളൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ സമസ്തക്കാരാണെങ്കിലും ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ ആൾക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ സ്വർഗം ഉണ്ടെന്നാണ്. യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരാൾ പറഞ്ഞതുകൊണ്ട് കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, അറബി കവികളുടെ കൂട്ടത്തിൽ പ്രമുഖനായിരുന്നു ഫറസ്ദഖ്. ഫറസ്ദഖിൻ്റെ ഭാര്യ മരിച്ചു. ഫറസ്ദഖിൻ്റെ ഭാര്യ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മഹദിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ഹസനുൽ ബസ്രി റഹിമഹുല്ല പോകുന്നുണ്ട്, ചരിത്രത്തിൽ കാണാം. അങ്ങനെ ഹസനുൽ ബസ്രി റഹിമഹുല്ല മയ്യത്തൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിക്കുമ്പോൾ അവിടെ ഫറസ്ദഖ് നിൽക്കുമ്പോൾ അദ്ദേഹത്തെ അവിടെ ചോദിക്കുന്നുണ്ട്. പൊതുവെ ഫറസ്ദഖ് എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട കുറേ കവിതകൾ എഴുതുന്ന ആളാണല്ലോ. അപ്പോൾ മാതാ അഅദത്ത ലിഹാദല്യോ, ഈ ദിവസത്തിന് വേണ്ടി നീ എന്താണ് ഫറസ്ദഖ് ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്.
ഒരുക്കി
അപ്പോൾ ഫറസ്ദഖ് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാ, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ ഒരുക്കി വെച്ചിരിക്കണമെന്നാണ്. അപ്പോൾ ഹസൻ ബസീർ റഹ്മുള്ള ചോദിക്കുന്നുണ്ട്, നീ ടെൻറ്റ് കെട്ടിവെച്ചു എന്ന് പറഞ്ഞു, ടെൻറ്റിൻ്റെ തൂണുകളോ അതിൻ്റെ കമ്പുകളൊന്നും ഞാൻ എവിടെയും കാണുന്നില്ലല്ലോ, അത് എവിടെയുള്ളതെന്നാണ് വല്ലാത്തൊരു ചോദ്യം ചോദിക്കേണ്ടത്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതൊരു ടെൻറ്റാണ്, അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒക്കെ സേഫാണ്, പിന്നെ എന്തുമാകാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ തിരുത്തണം ഹസൻ ബസരി. ഈ ടെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ആ ടെൻറ്റിൻ്റെ ആ തൂണുകൾ എവിടെയാണ്, അതല്ലെങ്കിൽ അത് കുത്തിവെക്കാൻ ആവശ്യമായിട്ട് ഉള്ള അതിൻ്റെ കുറ്റികൾ എവിടെയാണ് നീ തറച്ച് വെച്ചിട്ട് അത് കാണുന്നില്ലല്ലോ. കുറ്റിയില്ലാത്ത ടെൻറ്റുകൾ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ പറഞ്ഞു എന്നുള്ളത് എന്തല്ല, നമ്മൾ തൗഹീദിലാണെന്നുള്ളതിന് തെളിവല്ല, മറിച്ച് അത് നമ്മളെന്താക്കണം, പഠിക്കണം.
തെളിവല്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹയെ പണ്ഡിതന്മാർ പറയാറുള്ളത് അതൊരു പൂട്ട് തുറക്കാൻ ആവശ്യമായ ചാവിയാണ്. ആ ചാവിയുടെ പല്ലുകൾ ഈ പൂട്ടുമായി കൊണ്ട് യോജിക്കുമ്പോഴേ തുറയുള്ളൂ. എല്ലാ പൂട്ടും എല്ലാ ചാവി കൊണ്ടും തുറയില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലയുടെ പല്ലുകളായിട്ടുള്ള അതിൻ്റെ ഷുറൂത്തുകളുണ്ട്, അഥവാ അതിൻ്റെ നിബന്ധനകളുണ്ട്. അതൊക്കെ നമ്മൾ ഗ്രന്ഥങ്ങളിൽ മലയാളത്തിലും മറ്റൊക്കെ വായിക്കാനൊക്കെ കിട്ടും, പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. നമ്മുടെ പീസ് റേഡിയോയുടെ തന്നെ അടിത്തറകളെന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ അത്തരം കാര്യങ്ങൾ നമ്മൾ എന്താക്കുന്നുണ്ട്, സമൂഹത്തെ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ പഠിക്കുമ്പോഴാണ് ആ പല്ലുകൊണ്ട് സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ എന്താവും, തുറക്കും.
നമ്മൾ വിസ്ഡം ഇസ്ലാമിക് നമ്മുടെ കൂട്ടായ്മയുടെ ദർസ് TV എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. വിസ്ഡം ദർസ് TV. ഇപ്പോൾ ശ്രോതാക്കൾ അറിയാത്ത ആൾക്കാരുണ്ട്. അതിൽ ഈ ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് അബ്ദുൽ ജബ്ബാർ മദീനി ഹഫിളഹുള്ളയുടെ വളരെ സുന്ദരമായിക്കൊണ്ടുള്ള ക്ലാസ്സുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു കൂട്ടിച്ചേർത്തുള്ളൂ. അങ്ങനെയുള്ള ദർസുകളുടെ പഠനം നടത്തി ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് വ്യതിചലിച്ചു പോകാതെ അതിൻ്റെ എല്ലാ തല ഉൾക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ഒരാൾ തൗഹീദ് അംഗീകരിച്ച ആളായിട്ട് മാറുന്നത്.
ഇൻഷാ അല്ലാഹ് നമ്മൾ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മൾ അവസാനം എടുത്ത വിഷയം നമുക്കൊക്കെ അറിയാം, നമ്മുടെ സ്വർഗപ്രവേശനത്തിൻ്റെ അടിസ്ഥാനമാണ് നമ്മുടെ തൗഹീദ്. ഈ ലോകത്ത് വന്ന മുഴുവൻ അമ്പിയാക്കളും അവരുടെ ജനസമൂഹത്തിനെ വളരെ ഗൗരവപൂർവ്വം പ്രാധാന്യപൂർവ്വം പഠിപ്പിച്ച വിഷയമാണ് തൗഹീദ്. കേരളത്തിലെ സമസ്തയടക്കം ഈ തൗഹീദിലേക്ക് വളരെ സിമ്പിളായി ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുക, അവൻ മാത്രമാണ് നമ്മളെ സഹായിക്കാൻ കഴിവുള്ളവൻ, അവനോട് ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിലും ഏതവസ്ഥയിലും ചോദിച്ചാൽ അതിന് പരിഹാരമുണ്ട്, ഉത്തരമുണ്ട് എന്ന ഈ പ്രപഞ്ചത്തിലെ മഹാസത്യത്തിൻ്റെ ഇടയിലേക്ക് ഇസ്തിഗാസയും അല്ലെങ്കിൽ മഹാന്മാരെയും മരിച്ചവരെയും ഒക്കെ കടത്തി കൊണ്ടുവന്നുള്ള അപജയങ്ങളിലേക്കാണ് സത്യത്തിൽ സമസ്ത അടക്കം ഇതിലേക്ക് വെള്ളം ചേർത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചും വഴി കേടിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയം ശരിക്കും പഠിക്കണം. അതിൻ്റെ ഒരു തുടക്കമാകട്ടെ ഇന്നത്തെ ഈ പ്രൂഫ് പോയിൻറ്റിലെ ഈ വിഷയം. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വ്യാഴാഴ്ച വീണ്ടും പുതിയ വിഷയങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടാം. ഇവിടെ ഈ എപ്പിസോഡ് പൂർണ്ണമാവുകയാണ്. പ്രിയപ്പെട്ട ഷബീബ് സ്വലാഹി, സമീർ മുണ്ടേരി, ജസാക്കുമുള്ള. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.